Hello, Saji's Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നല്ല സോഫ്റ്റ് കുബൂസും അതുപോലെ നല്ല അടിപൊളി ഒരു mutton കറിയുമാണ്. ഭയങ്കര കോമ്പിനേഷനാണ് കേട്ടോ കുബൂസിൻ്റെ കൂടെ mutton curry. അതിപ്പോൾ mutton കറി ആവണമെന്നൊന്നുമില്ല, നല്ല കോമ്പിനേഷനായിട്ട് മീൻ കറിയാണെങ്കിലും അതുപോലെ മുട്ട പൊരിച്ചതായാലും അങ്ങനെ എന്ത് കറിയുടെ കൂടെ ആണെങ്കിലും കുബൂസ് പോയിക്കോളും. പക്ഷേ നമ്മുടെ ചപ്പാത്തി, പത്തിരി അതൊന്നും ഏത് കറിയുടെ കൂടെയും പോവില്ല. അവർക്ക് കുറച്ച് വെയിറ്റ് ഉണ്ട്. ഒരു പ്രത്യേക കറികളുടെ കൂടെ ആയിരിക്കും നല്ല കോമ്പിനേഷൻ. കുബൂസിന് അങ്ങനെയൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് നല്ലൊരു കുബൂസും നല്ല അടിപൊളി mutton കറിയും റെഡിയാക്കാം. അപ്പം അതിനായിട്ട് ആദ്യം തന്നെ കുബൂസ് നമുക്കൊന്ന് കുഴച്ച് വയ്ക്കാം. അതിനായിട്ട് മൈദ 2 കപ്പ്, ഉപ്പ് ഒരു അര ടീസ്പൂൺ, അര ടീസ്പൂൺ മുഴുവനായിട്ടുണ്ട്, കുറച്ച് വേണമെങ്കിൽ കുറയ്ക്കാം. പിന്നെ പഞ്ചസാര 1 ടീസ്പൂൺ, പിന്നെ ഈസ്റ്റും അതുപോലെ തന്നെ അര ടീസ്പൂൺ വേണമെന്നില്ല, ഇട്ടാലും കുഴപ്പമൊന്നുമില്ല. ഒരു അര ടീസ്പൂണിൻ്റെ ഒരു അല്പം കുറയ്ക്കാൻ വേണമെങ്കിൽ. അപ്പോൾ ഇതെല്ലാം കൂടെ ചേർത്ത് മൈദയിൽ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ ഇതുപോലൊരു വിസ്ക് വെച്ചാണെങ്കിൽ നന്നായിട്ട് മിക്സായി കിട്ടും. ഇനി ഇതിലേക്ക് വെള്ളം കുറേശ്ശെ കുറേശ്ശെ ചേർത്ത് കുഴയ്ക്കാം. അപ്പോൾ ഈ 2 കപ്പ് മൈദയ്ക്ക് ഏകദേശം ഒരു 3/4 കപ്പോളം വെള്ളം വേണ്ടി വന്നിട്ടുണ്ട് കുഴയ്ക്കാനായിട്ട്. അപ്പോൾ നന്നായിട്ട് കുഴയ്ക്കണം കേട്ടോ. അപ്പോൾ ഇത് ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ്. അപ്പോൾ വേറെ നമ്മൾ പൊങ്ങാൻ വെക്കേണ്ട കാര്യമില്ല. നല്ല ഇങ്ങനെ തരി പോലുള്ള ഈസ്റ്റാണ്. അപ്പോൾ നമ്മൾ മാവിലിട്ടിട്ട് തന്നെ നമുക്കിത് കുഴച്ചെടുക്കാം. അപ്പോൾ നന്നായിട്ട് കുഴച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു കപ്പിൽ ഇതേ ഇത്രയും വെള്ളം ബാക്കിയുണ്ട്. അപ്പോൾ ഏകദേശം ഒരു 3/4 കപ്പ് വെള്ളം ചേർത്തിട്ടുണ്ട്. നന്നായി കുഴച്ചിട്ടുണ്ട്. ഇനി ഇതൊരു 2 മണിക്കൂർ, രണ്ടോ മൂന്നോ മണിക്കൂർ ഒരു ഡബിളായിട്ട് പൊങ്ങുന്നത് വരെ നമുക്കിത് മൂടി വയ്ക്കാം. അപ്പോൾ ഇപ്പോൾ നല്ല ചൂട് സമയമായതുകൊണ്ട് ഒരു 2 മണിക്കൂറായപ്പോഴേക്കും നന്നായിട്ട് പൊങ്ങിയിട്ടുണ്ട്. ഇനി ആ മാവ് എടുത്ത് ഒന്നും കൂടെ ഒന്ന് കുഴച്ചതിന് ശേഷം ഉരുളകളാക്കാം. അപ്പോൾ നല്ല സോഫ്റ്റായിട്ടുണ്ട്, ഡബിളായിട്ട് പൊങ്ങിയിട്ടുണ്ട്. അപ്പം നന്നായിട്ട് പൊങ്ങിയതിന് ശേഷം മാത്രം കുബൂസ് തയ്യാറാക്കിയാൽ മതി കേട്ടോ, അല്ലെങ്കിൽ അത് ശരിയാവില്ല. അപ്പോൾ ഈസ്റ്റ് എടുക്കുമ്പോൾ എപ്പോഴും നല്ല പുതിയ ഈസ്റ്റായിരിക്കാൻ ശ്രദ്ധിക്കണം. അതുപോലെ ഈസ്റ്റ് എപ്പോഴും ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ചെറിയ ഉരുളകളാക്കിയാണ് എടുക്കുന്നത്. അത് ഒരു ചപ്പാത്തിയുടെ അത്രയും വലിപ്പമില്ല, കുറച്ചൊരു പത്തിരിയുടെ ഒരു വട്ടത്തിലുള്ള കുബൂസാണ് കിട്ടുക. ഇതിൽ നിന്ന് കുറച്ച് മാവ് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്, എനിക്ക് പിസ്സ തയ്യാറാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ബാക്കിയുള്ളത് ഏകദേശം ഒരു 8 കുബൂസിനുള്ള ഉരുളകൾ കിട്ടിയിട്ടുണ്ട്. ഇനി ഇതുപോലെ പൊടി വിതറി, പൊടി മൈദയാണ്, പൊടി വിതറി നമുക്ക് ഒരു പത്തിരിയുടെ വട്ടത്തിൽ പരത്തിയെടുക്കാം. കുറച്ചൊരു തിക്നെസ്, വല്ലാതെ നൈസാക്കരുത്, ചെറിയൊരു തിക്നെസ് വേണം. ഇനി ഇതെല്ലാം ഇവിടെ പരത്തിയെടുക്കാം.
അപ്പം എല്ലാം പരത്തി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് ചുട്ടെടുക്കാനായിട്ട് ഒരു ഫ്രൈങ് പാൻ വെച്ചിരുന്നു. അത് നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അപ്പോൾ ചൂട് എപ്പോഴും ഒരു മീഡിയം ഫ്ലെയിമിൽ തന്നെ, മീഡിയം ടു ഹൈ ആ ഒരു ഫ്ലെയിമിൽ വേണം ചെയ്യാനായിട്ട്. ഒട്ടും കുറഞ്ഞു പോകരുത്. കുബൂസ് ഇട്ടതിന് ശേഷം ഒരു 10 സെക്കൻഡൊക്കെ കഴിയുമ്പോൾ നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ തിരിച്ചിട്ട് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോഴേക്കും ഇങ്ങനെ ബബിൾസ് വന്നു തുടങ്ങും. അപ്പോൾ വീണ്ടും മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ നല്ല ബോൾ പോലെ പൊങ്ങി വരും. പതുക്കെ വേണമെങ്കിൽ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. പതുക്കെ, അധികം ഫോഴ്സ് കൊടുക്കരുത്, അപ്പോൾ പൊട്ടിപ്പോവും. അപ്പോൾ കണ്ടോ, ഇതുപോലെ നല്ല ബോൾ പോലെ പൊങ്ങി വരും. അപ്പോൾ ഇതുപോലെ തന്നെ ബാക്കിയെല്ലാതും നമുക്ക് ചുട്ടെടുക്കാം. അപ്പോൾ ഇതുപോലെ ഒന്ന് കറക്കി കൊടുക്കുകയാണെങ്കിൽ എല്ലാ സൈഡും ഒരേപോലെ പാകമായിട്ട് കിട്ടും. കുബൂസ് ഉണ്ടാക്കുന്നത് ഭയങ്കര എളുപ്പമാണെന്ന് ഇപ്പോൾ മനസ്സിലായില്ലേ? ചപ്പാത്തിനേക്കാളും അതുപോലെ പത്തിരിയൊക്കെ തയ്യാറാക്കുന്നതിനേക്കാളും വളരെ ഈസി ആയിട്ട് നമുക്ക് നല്ല സോഫ്റ്റ് കുബൂസ് തയ്യാറാക്കാം. അപ്പോൾ കുബൂസ് തയ്യാറാക്കി കഴിഞ്ഞു. ഇനി നമുക്ക് കറി തയ്യാറാക്കാനായിട്ട് ആദ്യം തന്നെ കുറച്ച് ചേരുവകളൊന്ന് ചൂടാക്കിയെടുക്കാനുണ്ട്. ഒരു കഷ്ണം പട്ട, 2 ഏലക്ക, 3 ഗ്രാമ്പു, 1/2 ടീസ്പൂൺ നല്ല ജീരകം, ഇതെല്ലാം കൂടെ ഒന്ന് ചൂടാക്കിയെടുക്കാം. കുറച്ച് കുരുമുളക്, ഒരു 1/2 ടീസ്പൂൺ കുരുമുളക് കൂടെ ചേർത്ത് കൊടുക്കാം. എല്ലാം ഒന്ന് ചൂടായ ഒരു സ്മെല്ല് വരുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഉടനെ തന്നെ പൊടികൾ ചേർത്ത് കൊടുക്കാം. മല്ലിപ്പൊടി 2 ടീസ്പൂൺ, മുളക് പൊടി ഞാനിപ്പോൾ 3/4 ടീസ്പൂൺ ചേർത്തിട്ടുള്ളൂ. ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് ഒന്നോ ഒന്നരയോ ഒക്കെ ചേർക്കാം. അപ്പോൾ ഇത് രണ്ട് പൊടികളും കൂടി ചേർത്ത് ആ ചൂടിൽ തന്നെ നന്നായിട്ടൊന്ന് ആ പൊടികളും ഒന്ന് ചൂടാക്കിയെടുക്കാം. അപ്പോൾ ഫ്ലെയിം ഓണാക്കേണ്ട ആവശ്യമില്ല. ആ പാനിന് തന്നെ നല്ലൊരു ചൂടുണ്ട്. അപ്പോൾ ആ ചൂടിൽ തന്നെ പൊടികൾ ചൂടായി കിട്ടും. ഇനി ഇത് ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. സെയിം പാനിൽ തന്നെ കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ ഇതിലേക്ക് ഒരു വലിയ സവാളയുടെ പകുതി ഭാഗം നീളത്തിലരിഞ്ഞത്, കനം കുറച്ച് നീളത്തിലരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ബാക്കി പകുതി ഭാഗം കൊത്തിയരിഞ്ഞ് അവിടെ മാറ്റി വയ്ക്കാം. അപ്പോൾ ഈ കനം കുറച്ച് നീളത്തിലരിഞ്ഞ സവാള ചേർത്ത് ഇളക്കിക്കൊണ്ട് തന്നെ നല്ലൊരു ഗോൾഡൻ കളറിൽ ആക്കിയെടുക്കാം. അപ്പോൾ ഇതിലേക്ക് ഒരല്പം ഉപ്പ് ചേർത്തിട്ടുണ്ട്, പെട്ടെന്ന് അത് ഫ്രൈ ആയി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇളക്കിക്കൊണ്ട് തന്നെ ആ ഇതളുകളൊക്കെ ഒന്ന് വിടിയിച്ചതിന് ശേഷം നന്നായിട്ട് മൊരിയിച്ചെടുക്കുക. അപ്പോൾ നല്ല കളറൊക്കെ മാറിയിട്ടുണ്ട്. ഇതിലേക്ക് ഒരു തണ്ട് വേപ്പിലയും കൂടെ ചേർത്ത് അതും കൂടെ ഒന്ന് മൂപ്പിച്ചിട്ട് ഇത് നമുക്ക് കോരിയെടുക്കാം. അപ്പം അധികമുള്ള എണ്ണ ഒന്ന് വാർന്നു പോകാനായിട്ട് ഉള്ളിയൊക്കെ ഒന്ന് സൈഡിലേക്ക് നീക്കി വയ്ക്കാം. പാത്രം ഒന്ന് ചെരിച്ച് വെച്ച് കൊടുത്താൽ മതി. ഫ്ലെയിം ഓഫ് ചെയ്യാം.
ഇനി ഈ ഉള്ളി നമ്മൾ നേരത്തെ ചൂടാക്കി വെച്ച പൊടികളുടെ കൂട്ടത്തിൽ ഇട്ട് കൊടുക്കാം. ഇനി അത് ചൂടാറിയതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് പൊടിച്ചതിന് ശേഷം അരച്ചെടുക്കാം. അപ്പോൾ ഇതവിടെ ചൂടാറട്ടെ. അതിനിടയിൽ നമുക്ക് മസാല ഒന്ന് റെഡിയാക്കാം. അപ്പോൾ നേരത്തെ നമ്മൾ ഉള്ളി ഫ്രൈ ചെയ്ത ഓയിലുണ്ട്, അതിൻ്റെ കൂട്ടത്തിൽ കൂടെ കുറച്ച് ഓയിൽ വേണമെങ്കിൽ ആഡ് ചെയ്യാം. അതിൻ്റെ ആവശ്യമില്ല, ഞാനിപ്പോൾ ആഡ് ചെയ്യുന്നില്ല. ആ സെയിം ഓയിലിൽ തന്നെ നമുക്ക് ബാക്കി കൊത്തിയരിഞ്ഞ ഉള്ളി, അതായത് ഒരു വലിയ സവാളയുടെ പകുതി നമ്മൾ ഫ്രൈ ചെയ്യാനെടുത്തു, ബാക്കി പകുതി ഭാഗം കൊത്തിയരിഞ്ഞത് ഒന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ അത് കളറൊക്കെ ഒന്ന് ചെറുതായിട്ട് മാറി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒരു 8 ചെറിയ ഉള്ളി ചതച്ചത്, 3/4 ഇഞ്ച് കഷ്ണം ഇഞ്ചി ചതച്ചത്, വെളുത്തുള്ളി ഒരു 12 അല്ലി ചെറിയ സൈസ് വെളുത്തുള്ളി ചതച്ചത്, പിന്നെ കുറച്ച് വേപ്പില, ഒരു പച്ചമുളക് കീറിയത്, ഇതെല്ലാം കൂടെ ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പം എല്ലാം ചെറുതായി മൂത്ത് കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നേരത്തെ നമ്മൾ മഞ്ഞൾപ്പൊടി ചേർത്തിരുന്നില്ല, അപ്പോൾ ഈ ഒരു സമയത്ത് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു മീഡിയം തക്കാളിയുടെ പകുതി, അത്രയും മതി. ഒരു മീഡിയം തക്കാളിയുടെ പകുതി അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒരല്പം വെള്ളം കുറേശ്ശെ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഞാനൊരു 2 ടേബിൾ സ്പൂൺ വെള്ളം ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഈ പാൻ നല്ല ചൂടുള്ളത് കൊണ്ട് ചേർക്കുമ്പോൾ തന്നെ പെട്ടെന്നത് വറ്റിപ്പോവും, തിളച്ചത് വറ്റിപ്പോവും. അപ്പോൾ വീണ്ടും ഒരല്പം കൂടെ ചേർത്ത് നമുക്കൊന്ന് മൂടി വയ്ക്കാം. വീണ്ടും ഒരു 2 ടേബിൾ സ്പൂൺ കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി ഫ്ലെയിം നല്ലോണം കുറച്ച് വെച്ചതിന് ശേഷം മൂടി വയ്ക്കാം. ഒരു 2 മിനിറ്റോളം മൂടി വയ്ക്കാം. അപ്പോൾ 2 മിനിറ്റ് കഴിഞ്ഞ് നമ്മൾ തുറന്ന് നോക്കുമ്പോൾ തക്കാളിയൊക്കെ നല്ല സോഫ്റ്റായിട്ടുണ്ടാവും. ഞാൻ മുൻപും വേറൊരു റെസിപ്പിയിൽ പറഞ്ഞിരുന്നു, ഇങ്ങനെ ചെയ്യുമ്പോൾ ഗ്രേവി കുറച്ച് തിക്കായിട്ട് കിട്ടും. അപ്പോൾ നല്ലൊരു രീതിയാണിത്. കുറച്ച് നേരം ഒന്ന് മൂടി വെച്ചാൽ മതി, ആ ഉള്ളിയും തക്കാളിയും ഒക്കെ വെന്ത് നല്ല ഉടഞ്ഞ് കിട്ടും. അപ്പോൾ നമ്മൾ ഈ സ്പൂൺ വെച്ചിട്ടോ ഒന്ന് പതുക്കെ ഒന്ന് ഉടച്ചു കൊടുത്താൽ അത് വേഗം ഉടഞ്ഞ് കിട്ടിക്കോളും. ഇനി ഇതിലേക്ക് mutton ചേർത്ത് കൊടുക്കാം. കഴുകി വൃത്തിയാക്കി വെച്ച 1/2 കിലോ മട്ടനാണ്, അപ്പോൾ അത് ചേർത്ത് കൊടുക്കാം. mutton ഞാൻ ഈ ഒരു പാനിൽ ജസ്റ്റ് മസാല തയ്യാറാക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു പാൻ എടുത്തിട്ടുള്ളത്. ഇളക്കാനൊക്കെ ഉള്ളൊരു സൗകര്യത്തിന് വേണ്ടിയിട്ടാണ്. എല്ലാം മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ കുക്കറിലേക്ക് മാറ്റുന്നതായിരിക്കും. 1/2 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം.
എല്ലാം നന്നായിട്ട് മിക്സ് ആക്കിയിട്ടുണ്ട്. ഇനി ഈ mutton നമുക്ക് കുക്കറിലേക്ക് മാറ്റാം. അപ്പോൾ കുക്കർ ആദ്യം ഒന്ന് ചൂടാക്കിയതിന് ശേഷം ഈ mutton നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ രണ്ടും ഈക്വൽ ചൂടിൽ കിട്ടും. ഒരു 1/4 കപ്പ് വെള്ളം ആ പാനിൽ ഒഴിച്ചതിന് ശേഷം അതും കൂടെ ഈ കുക്കറിലുള്ള മട്ടനിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു വഴനയിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്, ബേ ലീഫ്. ഇനി ഇത് മൂടി വെച്ച് സ്റ്റീം വരുമ്പോൾ വെയിറ്റ് ഇട്ട് കൊടുക്കാം. സ്റ്റീം വന്നിട്ടുണ്ട്, വെയിറ്റ് ഇട്ടിട്ടുണ്ട്. ഇനി ഒരു ഫസ്റ്റ് വിസിലിന് ശേഷം ഫ്ലെയിം ഏറ്റവും കുറച്ച് വെച്ചിട്ട് ഒരു 10 to 12 minute വരെ കുക്ക് ചെയ്യും. അപ്പം അതിനിടയിൽ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച ഉള്ളിയും പൊടികളൊക്കെ നല്ലോണം ചൂടാറിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പൊടിച്ചതിന് ശേഷം അല്പം വെള്ളം ചേർത്ത് അരച്ചെടുക്കാം, നന്നായിട്ട് അരച്ചെടുക്കാം. അതിനിടയിൽ 10-12 മിനിറ്റ് കഴിഞ്ഞ് ഞാൻ ഓഫ് ചെയ്തിരുന്നു. സ്റ്റീമൊക്കെ പോയതിന് ശേഷം കുക്കർ തുറന്ന് നോക്കിയപ്പോൾ മട്ടനൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ആ വെള്ളമൊക്കെ ഉണ്ട് അതിൽ. നമ്മൾ ചേർത്ത വെള്ളവും പിന്നെ മട്ടനിലുള്ള വെള്ളവും കൂടെ ഇട്ട് കുറച്ച് കൂടുതൽ വെള്ളമുണ്ട്, ഒരു അരക്കപ്പോളം വെള്ളമുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ച ആ മസാല ചേർത്ത് കൊടുക്കാം. ഉള്ളിയും പൊടികളൊക്കെ ചേർത്ത് അരച്ചത് ചേർത്ത് കൊടുക്കാം. അല്പം വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. വീണ്ടും ഞാൻ ഈ പാനിലേക്ക് തന്നെ മാറ്റിയിട്ടുണ്ട്, കാരണം ഓൾറെഡി മട്ടനൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ ഇളക്കാനുള്ളൊരു സൗകര്യത്തിനാണ് ഞാനിങ്ങനെ പാനിലേക്ക് മാറ്റുന്നത്. ഇത് കുക്കറിൽ തന്നെ ചെയ്യാൻ, ഇങ്ങനെ മാറ്റേണ്ട ആവശ്യമൊന്നുമില്ല, ഞാനങ്ങനെ ചെയ്തു എന്നുള്ളൂ. ഇനി ഇതൊന്ന് മൂടി വെച്ച് ഫ്ലെയിം നല്ലോണം കുറച്ച് വെച്ച് ഒരു 2-3 മിനിറ്റ് അങ്ങനെ ചെയ്യാം. അപ്പോൾ ഇത് മസാലയൊക്കെ നന്നായിട്ട് ആ മട്ടനിലൊക്കെ പിടിച്ച് ഗ്രേവിയൊക്കെ ഒരുവിധം തിക്കായിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ mutton കറിയും റെഡി ആയിട്ടുണ്ട്, സോഫ്റ്റ് കുബൂസും റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് കഴിക്കുകയേ വേണ്ടൂ. അപ്പോൾ ഇതുപോലെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ചെയ്ത് നോക്കിക്കോളൂ. കുബൂസിൻ്റെ ആ ഒരു കോമ്പിനേഷൻ കഴിച്ച് നോക്കിയാൽ തന്നെ അറിയാൻ പറ്റുള്ളൂ. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റാണ്, അത് പ്രത്യേകം പറയേണ്ട ആവശ്യമില്ല, കണ്ടാൽ തന്നെ മനസ്സിലാവും നല്ല ടേസ്റ്റാണെന്ന്. അപ്പോൾ അതുപോലെ കുബൂസൊക്കെ കണ്ടോ, നമുക്കിങ്ങനെ കൈവെള്ളയിൽ ഇങ്ങനെ ചുരുട്ടി പിടിക്കാം, അത്രയും സോഫ്റ്റാണ്. കണ്ടോ, ഇതുപോലെയൊക്കെ ഇങ്ങനെ പൊളിച്ചെടുക്കാൻ പറ്റും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. Thank you.